ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്, കഴിച്ചിട്ടില്ല. സമയായിട്ടില്ലല്ലോ, കഴിക്കണം. ഏഴേകാലല്ലേ, മുക്കാലല്ലേ ആയിട്ടുള്ളൂ. എന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ അബിയെ? അബിയെ വോയിസ് കേൾക്കുന്നുണ്ടോ?
ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പൊ എന്താ വിശേഷം അഭിയെ? സുഖാണോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്താ അഭി അഭിന്റെ വിശേഷങ്ങളൊക്കെ? എയിംസ് ഹായ് ഹായ്. സുഖാണോ ഹിംസെ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്നലെ മിനിഞ്ഞാന്നും കുറച്ച് ദിവസമായിട്ടൊന്നും കാണാനില്ലല്ലോ. ലൈക്ക് ഉം. ഇപ്പൊ കാണാൻ കിട്ടാറില്ലല്ലോ. എവിടെയായിരുന്നു കുറച്ച് ദിവസം?
സുഖാണ് സുഖാണ്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. കുറേയായിട്ട് കാണാൻ കിട്ടില്ലല്ലോ, എവിടെയായിരുന്നു? ഫുള്ള് ഇൻസ്റ്റ നന്നായി. റമീറ hi hi. എത്താ റമീറ വിശേഷങ്ങളൊക്കെ? സുഖാണോ? രാജകുമാരാന്ന് വിളിച്ച് സ്നേഹം തരുന്നു. സത്യമായിട്ട് റമി ഒരു മൂന്നാമത്തെ ലൈക്ക്, thank you. നമ്മള് പാവങ്ങളല്ലേ. കുമാരേട്ടാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ഫറാന്. ഇരുട്ടാണോ ലൈവ്? വെളിച്ചത്ത് ചെയ്യാനൊക്കെ പൂതിയുണ്ട്, ഇപ്പൊ മോൻ കണ്ടാ ശരിയാവൂല. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം റഹ്മാ ബർക്ക. സുഖാണോ ഒക്കെ? കുഴപ്പമില്ല, അൽഹംദുലില്ലാ, സന്തോഷം, അങ്ങനെ പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. എയിംസ് ലുലു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. നാലാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you. M ഡ്രീംസെ വലൈക്കും സലാം എന്ന് പറയുന്നുണ്ട്. എം സി എന്ന് വിളിച്ച സ്നേഹം കൊടുക്കുന്നു ലുലു. ഫേസ് സർജറി ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട് ഫറാന്. സർജറി ചെയ്തോന്നല്ല, എത്തിനാ എനിക്ക് സർജറി? ഇവിടെ പോട്ടെ. റമീറ ചിരിക്കുന്നുണ്ട്. ക്രീം ഇട്ടിരിക്കുവാന്ന് പറയുന്നുണ്ട്. ക്രീം എന്ത് ക്രീം? സർജറി എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് നോക്കുന്നത്, തല തല കറക്കണ്. ഫേസ് വെളുത്തിട്ട് പറയാന്ന്. ആ നേരാമണ മുഖത്ത് പൗഡർ ഇടാത്ത ഞാനാണ് വെളുത്തിട്ട് പാറാൻ വേണ്ടി ക്രീം തേക്കണത്. വേറെ പണിയില്ലേക്ക്. എന്ത് പരിപാടികളുണ്ടെങ്കിലും പുറത്തു പോകുമ്പോ പൗഡർ ഇടാറില്ല. പിന്നെയാണ് വെളുക്ക് വെളുത്ത് പാറാൻ വേണ്ടിയിട്ട് ഇത് തേക്കുന്നത് ക്രീം. പ്രൊഫൈൽ ഫോട്ടോ നിങ്ങളും. ഏ ആ നല്ല രസല്ലേ പ്രൊഫൈൽ കാണാൻ? എല്ലാരും പോയാ? രണ്ടാൾക്കാരെ കാണുള്ളൂ. റമീറുണ്ട്. ഡി പിയിലുള്ളത് ആരാണ്? ഡി പിയിലുള്ളത് ആരാണാവോ? എനിക്കറിയില്ല. കോഴിക്കളി മാറിയില്ല ആന്റെ.
ഞാൻ അന്നും കോഴിത്തരം കളിക്കാറില്ല, അപ്പോഴും ഇല്ല. ഞാൻ അന്നും കോഴിയല്ല, ഇന്നും കോഴിയല്ല. സ്വന്തം പിക്കിടു ബ്രോന്ന്. ഏയ്, ഞാൻ എന്റെ പിക്ക് ഇടാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. പോയി ഇടക്ക് വരാൻ കുമാരാന്ന് പറയുന്നുണ്ട് സുമി. സുമി എടുക്കാ ഹെയിംസ് എടുക്കാ പോന്ന്. സുഹറ കുടുംബം ബ്ലോഗ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്, സുഖമാണോ? എന്തുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, സന്തോഷം. കാട്ടുപോയി റസൽ വരുന്നുണ്ടോ? വരുത്തുണ്ടോ? ആ, ഇടക്ക് വരും. ലൈവിലുള്ള എല്ലാവർക്കും ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് സുഹറത്ത. ഹായ് ബ്രോ, ലൈക്ക് അഞ്ച് എന്ന് പറയുന്നുണ്ട് future beast. Thank you. Hello എന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട് സുൽത്താനത്ത. സുൽത്താനത്ത കയറി വരൂ, കയറി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഫ്യൂച്ചർ ബീസ്റ്റ് ചായ ചായ ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ? എന്തൊക്കെയാണ്? പറയൂ പറയൂ പറയൂ. ജംഷി എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ജംഷി തിരക്കിലായിരിക്കും, വരുമായിരിക്കും. ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വരുമായിരിക്കും. തിരക്കില്ലെങ്കിൽ അയാൾ ഇവിടെ എത്തും. എത്ര വൈകിയാലും വരാതിരിക്കില്ല. ഞാൻ പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്. അതിന് നീ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ റമീറ, ഇപ്പൊ തന്നെ എവിടെ കൈ പോകുന്നു? ഇൻഷാ അല്ലാ, എന്തായാലും പോയിട്ട് വരൂ. കഴിഞ്ഞ് തിരക്കുകളൊക്കെ കഴിഞ്ഞ് വരൂ, ഞാനിവിടെ ഉണ്ടാകും. പാട്ടില്ലേ? പാട്ട് ഇൻഷാ അല്ലാ ഉണ്ടാവും ഉണ്ടാവും. പാട്ടിടെ കൂടെ ഇങ്ങനെ വരും. കുറച്ച് പണിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹായ് എന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട് സുൽത്താന. സുഖമാണ് സുഖമാണ് സുൽത്താനത്ത, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. ഉണ്ടെങ്കിൽ വേണ്ടാന്ന്, അപ്പൊ ഇല്ലെങ്കിൽ വേണമെന്നാ. ഇതിപ്പോ മറ്റേ കോപ്പറേറ്റ് വരുന്നോണ്ട് ആപ്പാടെ വിഷയിക്കാണ്. അതുകൊണ്ട് മ്യൂസിക് ഇട്ട് പാടാനൊന്നും പറ്റില്ല. മക്കൾ കരയുമ്പോഴാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ മക്കളെ നോയിക്കോ, മക്കളെ നോയിക്കോ. പ്രാർത്ഥനയിലൊന്നും കൂടെ ഉണ്ടാവും.
സയാൻ ജംഷി കയറി വാ. ജംഷി കയറിക്ക. മോളിൽ കയറി live നോക്കാം. എന്റെ നെറ്റ് പോകുന്നുണ്ട് ഇടക്കിടക്ക്. നിങ്ങൾ കഴിച്ചോ?
ഇല്ലില്ല, ഏട്ടൻ വരണം.
പതിനഞ്ച് മിനിറ്റ് എന്നോ? പടച്ചോനെ, പുറത്താണ്. Okay okay okay.
വേം വായോ, വേം വായോ, വേം വായോ. കവിഞ്ഞൊഴുകും പുഴകണക്കെ നിന്റെ വശം നമുക്ക് പൊൻ പിടച്ചിടുമേ ഹൃദയത്തിന്റെ തുടിപ്പൊഴിയും സമയം പടപ്പിനുണ്ടോ പടച്ചവന്റെ തുണയൊഴികെ. ജംഷിയ, എനിക്കൊരു എനിക്കെന്തെങ്കിലും ചെയ്തു തരുമോ ജംഷി? ഉമ്മീസ് വേൾഡ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് സ്ക്രീൻ live live പാടില്ല എന്ന് പറയുന്നുണ്ട് ഉമ്മീസ്. Black live. <laughs> എന്താ അങ്ങനെയെന്നാ? ഒന്നുമില്ല. ഇതെന്നാ ഇരുട്ടത്ത് ഒന്നുമില്ലേ? അഞ്ചൂസേ ലൈക്ക് അടിച്ച് കയറി വാ. എന്തുണ്ട് അഞ്ചൂസ് വിശേഷം? സുഖമാണോ? ടുഗദറിൽ കയറാൻ താല്പര്യമുള്ള ആൾക്കാർ കയറിക്കോട്ടോ. കയറാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ കയറി വന്നോളൂ. കമ്മ്യൂണിറ്റിയിലുണ്ട് ലിങ്ക്. പത്ത് എന്ന് പറയുന്നുണ്ട്. വെട്ടമുണ്ടായിട്ടാണോ ഇരുട്ടത്തിരുന്നേ? വെറുതെ ഒരു രസം.